VIP lounge, 500-ലധികം പേർക്ക് ഭക്ഷണം കഴിക്കാനുള്ള ഡൈനിങ് ഹാൾ, വിശാലമായ ആംഫി തിയേറ്റർ, 200-ലധികം വണ്ടികൾക്കുള്ള പാർക്കിംഗ് ഏരിയ, 300-ഓളം സീറ്റുകളുള്ള റോയൽ ഗസിബോ, ഏഴ് ലക്ഷറി സ്യൂട്ട് റൂംസും. Contact now for booking.
തൃത്താല ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിൽ വട്ടേനാട് ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളും ചാലിശ്ശേരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളും ജേതാക്കൾ. 5 ദിവസം നീണ്ടുനിന്ന മേളയ്ക്ക് തിരശ്ശീല വീണു.
തൃത്താല ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിൽ ഹൈസ്കൂൾ വിഭാഗത്തിൽ വട്ടേനാട് ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളും ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ ചാലിശ്ശേരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളുമാണ് ജേതാക്കളായത്. ഹൈസ്കൂൾ വിഭാഗത്തിൽ പെരിങ്ങോട് ഹൈസ്കൂളിനാണ് രണ്ടാം സ്ഥാനം. ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ വട്ടേനാട് ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിനാണ് രണ്ടാം സ്ഥാനം. എൽപി വിഭാഗത്തിൽ മേഴത്തൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ ഒന്നാം സ്ഥാനം നേടി. വട്ടേനാട് government LP school, Thanneerkode senior basic school, Chathannoor government LP school, Anakkara Swaminathan diet LP school എന്നിവ രണ്ടാം സ്ഥാനം കരസ്ഥമാക്കി. യുപി വിഭാഗത്തിൽ ചാഴിയാട്ടിരി എയുപിഎസും വട്ടേനാട് ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളും ഒന്നാം സ്ഥാനം പങ്കിട്ടു. കപ്പൂർ വ്യാസ വിദ്യാനികേതനും കൂടല്ലൂർ ഗവൺമെന്റ് ഹൈസ്കൂളും രണ്ടാം സ്ഥാനവും പങ്കിട്ടു. യുപി വിഭാഗം സംസ്കൃതോത്സവത്തിൽ കപ്പൂർ വ്യാസ വിദ്യാനികേതൻ ഒന്നാം സ്ഥാനവും ഹൈസ്കൂൾ വിഭാഗത്തിൽ വട്ടേനാട് government vocational higher secondary school ഒന്നാം സ്ഥാനവും നേടി. അറബി കലോത്സവം എൽപി വിഭാഗത്തിൽ 10 വിദ്യാലയങ്ങളാണ് ഒന്നാം സ്ഥാനം പങ്കിട്ടത്. യുപി വിഭാഗത്തിൽ വട്ടേനാട് ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളും ഹൈസ്കൂൾ വിഭാഗത്തിൽ പെരിങ്ങോട് ഹൈസ്കൂളും ഒന്നാം സ്ഥാനം നേടി. സമാപന ചടങ്ങിൽ മന്ത്രി എം ബി രാജേഷും പങ്കെടുത്തു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി പി റെജീന സമാപന ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. പട്ടിത്തറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ബാലൻ അധ്യക്ഷനായിരുന്നു. മറ്റു ജനപ്രതിനിധികൾ, സ്വാഗതസംഘം ഭാരവാഹികൾ തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു.